ലഹരിവ്യാളിയുടെ വായിൽ പിടയുന്ന കേരള യുവതയെ ആർക്ക് രക്ഷിക്കാനാകും? കേരളത്തിലെ യുവജനങ്ങളിൽ പകുതിയോളം ലിംഗഭേദമന്യേ വിവിധ ലഹരി പദാർത്ഥങ്ങൾക്ക് അടിമകളായി ജീവിക്കുന്നു എന്ന ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യം കേരള ജനത പതിയെ പതിയെ മനസ്സിലാക്കി തുടങ്ങിയിരിക്കുന്നു. സമൂഹത്തിലെ എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരും ലഹരി കേസുകളിൽ പിടികൂടപ്പെടുന്നുണ്ട്. എന്നാൽ ദിനം പ്രതി പിടികൂടുന്ന ലഹരി കേസുകളിൽ അലസമായിട്ടൊന്ന് കണ്ണോടിച്ചാൽ ഒരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ട യുവാക്കളും അവരുടെ ആന്തരികവും ബാഹ്യവുമായ പ്രേരണകളിൽ അകപ്പെട്ട് മനസ്സും ശരീരവും തകർന്ന് നിസ്സഹായതയുടെ നെല്ലിപ്പലകയിൽ നിന്നുകൊണ്ട് അവരുടെ ആജ്ഞാനുവർത്തികളായി മാറി ഈ ഹീനമായ ഇടപാടുകൾക്കിടയിൽ നിയമക്കുരുക്കിൽ അകപ്പെടുന്ന അന്യമതസ്ഥരായ പെൺകുട്ടികളും തെളിഞ്ഞു നിൽക്കുന്നതായി കാണാം. കല്ലൂരിലെ ലോഡ്ജിൽ നിന്ന് മുഹമ്മദ് താഹിർ, ഹുസൈൻ, നവാൽ റഹ്മാൻ, സിറാജ്, അൽത്താഫ് എന്നിവർക്കൊപ്പം പിടിക്കപ്പെട്ട ചേർത്തലക്കാരി സോനു അഗസ്റ്റിൻ എന്ന ക്രിസ്ത്യൻ പെൺകുട്ടിയും തൊടുപുഴയിൽ യൂനസ് റസാക്കിനൊപ്പം പിടിയിലായ അക്ഷയ ഷാജി എന്ന ഹിന്ദു പെൺകുട്ടിയും അതിനടുത്ത ദിവസം തന്നെ കൊല്ലത്ത് വാഹന പരിശോധനയ്ക്കിടെ ഹുസൈൻ ബദ്രുദ്ദീനൊപ്പം പിടിയിലായ ജോസഫിൻ എന്ന ക്രിസ്ത്യൻ പെൺകുട്ടിയും ഇതിന് ഉത്തമ ഉദാഹരണങ്ങളായി നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. വിദ്യാഭ്യാസ ജോലി മേഖലയിലെ സൗഹൃദങ്ങളെ ആസൂത്രിതമായി പ്രണയങ്ങളാക്കി മാറ്റി അതിലൂടെ ചൂഷണത്തിനും ലഹരിയുമടക്കമുള്ള സാമൂഹ്യ വിരുദ്ധ പ്രവർത്തികൾക്കും അടിപ്പെട്ടു പോകുന്ന പെൺകുട്ടികളുടെ എണ്ണം ദിനം പ്രതി വർദ്ധിക്കുകയാണ്. ഇവിടെയാണ് കാലങ്ങളായി ചില സംഘടനകളും ചുരുക്കം ചില മാധ്യമങ്ങളും മാത്രം മുന്നറിയിപ്പ് തന്ന ലവ് ജിഹാദും നാർക്കോട്ടിക് ജിഹാദും ഊട്ടിയുറപ്പിക്കപ്പെടുന്നത്. ക്രിസ്റ്റൽ രൂപത്തിലുള്ള എം ഡി എം എ ആണ് എല്ലാവരുടെയും കയ്യിൽ നിന്ന് പിടിച്ചെടുത്ത മാരക ലഹരി പദാർത്ഥം. എം ഡി എം എയുമായി അറസ്റ്റിലാകുന്നവരുടെ എണ്ണം നാൾക്ക് നാൾ പെരുകുന്നത് കൊണ്ട് യുവജനങ്ങൾക്കിടയിൽ ഇതിനുള്ള സ്വാധീനം എത്രയധികമാണെന്ന് ഊഹിക്കാവുന്നതേയുള്ളൂ. കഴിഞ്ഞ ദിവസം കൊല്ലത്ത് വെച്ച് ഒരു സീരിയൽ സിനിമാ നടനെയും എം ഡി എം എയുമായി പിടികൂടിയിരുന്നു. കൊല്ലത്ത് തന്നെ സ്കൂൾ കോളേജ് വിദ്യാർത്ഥികൾക്കായി എം ഡി എം എ കച്ചവടത്തിൽ ഏർപ്പെട്ടിരുന്ന ബിൻഷ എന്ന യുവതിയും അവളുടെ ഭർത്താവ് അജു മൻസൂറുമടക്കം നാലംഗ സംഘം അറസ്റ്റിലായി. ലഹരിയുടെ മറവിൽ വൻ ലൈംഗിക ചൂഷണങ്ങളാണ് യുവജനങ്ങൾക്കിടയിൽ നടക്കുന്നത്. കന്യാകുമാരിയിലെ കുളച്ചലിൽ കഞ്ചാവ് സംഘത്തിന് പെൺകുട്ടികളെ എത്തിച്ചു കൊടുക്കുന്ന ഇടനിലക്കാരിയായ യുവതിയെ കാമുകൻ മർദ്ദിച്ചു. പരിക്കുകളോടെ ചികിത്സയ്ക്കെത്തിയ യുവതിയിൽ നിന്ന് ലഹരിയുടെ മറവിൽ നടക്കുന്ന ലൈംഗിക ചൂഷണങ്ങൾ പുറത്തായി.
പൊതുവെ ഉത്തേജക ലഹരി പദാർത്ഥമായി അറിയപ്പെടുന്ന എം ഡി എം എ ഉപയോഗിച്ചാൽ ഡി ജെ പാർട്ടികളിലും മറ്റും ദീർഘനേരം തളർച്ചയില്ലാതെ നൃത്തം ചെയ്യാൻ കഴിയുമെന്നും ജഡാസക്തികളുടെ ശമനത്തിന് വേണ്ടിയുള്ള വേഴ്ചകൾ കൂടുതൽ സമയം അനുഭവിക്കാൻ കഴിയുമെന്നും പൊതുവെ പറയപ്പെടുന്നു. ഈ വാദങ്ങളെ അനർത്ഥമാക്കുന്ന വിധത്തിലാണ് ഇപ്പോൾ യുവജനങ്ങൾക്കിടയിൽ ഇതിന്റെ ആവശ്യക്കാർ പെരുകുകയും അങ്ങനെ ദിനം പ്രതി ലഹരി കേസുകൾ വർദ്ധിക്കുകയും ലൈംഗികമായ അരാജകത്വത്തിലേക്ക് നാട് നീങ്ങിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നത്. ഇന്ത്യൻ വിപണിയിൽ ലക്ഷങ്ങളും രാജ്യാന്തര വിപണിയിൽ കോടികളും വിലമതിക്കുന്ന ഇത് ഉപയോഗിച്ചു തുടങ്ങിയാൽ മറ്റ് ലഹരി വസ്തുക്കളെക്കാൾ പതിന്മടങ്ങ് അപകടകാരിയാണ്. അതിവേഗം നാഡീഞരമ്പുകളെ ഉത്തേജിപ്പിക്കുന്നതിനാൽ സ്പീഡെന്നും ഇത് അറിയപ്പെടുന്നു. തുടക്കത്തിലെ ആനന്ദത്തിന് പിന്നാലെ ശരീരത്തെ തകർക്കുന്ന അവസ്ഥയിലേക്ക് എത്തിക്കും ഈ മാരക ലഹരി. ശരീരത്തിന്റെ താപനിലയും രക്തസമ്മർദ്ദവും അസാധാരണമായി ഉയർത്തി ഹൃദയാഘാതത്തിനും സ്ട്രോക്കിനുമൊക്കെ കാരണമാകുന്നു. ഇത് മൂക്കിലൂടെ ഉപയോഗിക്കുന്നത് ശ്വാസകോശത്തെ ദോഷമായി ബാധിക്കുന്നതിന് ഇടയാക്കും. അമിതമായി ഇത് ഉപയോഗിക്കുന്നവർ അക്രമകാരികളായി കാണപ്പെടുന്നുണ്ട്. കൃത്യമായ ആസൂത്രണത്തോടെ നടത്തുന്ന വ്യവഹാരങ്ങളാണ് കേരളത്തിലെ ലഹരി കേസുകളെന്ന് വ്യക്തമാണ്. ഓരോ സംഭവങ്ങളും അരങ്ങേറിയതിനു ശേഷം മാത്രമുള്ള അറസ്റ്റുകളും അനുബന്ധ കാര്യങ്ങൾക്കും പകരം സംസ്ഥാനത്തിന്റെ അതിർത്തി കടന്നെത്തുന്ന ഈ മാരക വിഷത്തെ അതിർത്തിയിൽ തന്നെ പിടിച്ചെടുത്ത് അതിന്റെ ഉറവിടവും ഇടനിലക്കാരെയും നിയമത്തിന് മുന്നിലെത്തിക്കുവാൻ കഴിയാതെ ഇവിടുത്തെ പോലീസും നാർക്കോട്ടിക് സെല്ലും നിസ്സഹായരായി മാറുന്നത് മഹാകഷ്ടമാണ്. ഇവിടെ ഒരു ഭരണകൂടമില്ലേ എന്ന് പലരും ചോദിക്കുകയാണ്. കുട്ടികൾ ഒന്നടങ്കം നഷ്ടപ്പെട്ടു പോകുന്നു. എന്തുകൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങളും യുവതയും ലഹരിയിൽ വെന്തൊടുങ്ങുമ്പോഴും ഇത്ര ലാഘവത്തോടെ ഈ വിഷയത്തെ കൈകാര്യം ചെയ്യാൻ ഭരണകൂടങ്ങൾക്ക് കഴിയുന്നു? എന്തുകൊണ്ട് ഈ വിഷയത്തിൽ ഇത്രയും നിസ്സംഗത? കാരണം അന്വേഷിച്ചു പോയാൽ ലഹരി മാഫിയകളുമായുള്ള ചില കൂട്ടുകച്ചവടങ്ങളുടെയും പാർട്ടി അടിമകളായ ചില യുവജന സംഘടനാ പ്രവർത്തകരിലേക്കും വിരൽ ചൂണ്ടപ്പെട്ടേക്കാം. മാതാപിതാക്കളെ, നമ്മുടെ കുട്ടികളെ സംരക്ഷിക്കുവാൻ ഇവർ ഒന്നും ചെയ്യാൻ പോകുന്നില്ല. നമ്മുടെ കുട്ടികളെ കണ്ണടച്ച് വിശ്വസിക്കരുത്. കാരണം അവർ സഞ്ചരിക്കുന്ന വഴികളിലെ കെണികൾ അതിഭീകരമാണ്. അവർ അതിൽ കുരുങ്ങുവാനുള്ള സാധ്യതയെ നമ്മൾ ഒരിക്കലും നിസ്സാരവൽക്കരിക്കരുത്. ദൈവവിശ്വാസത്തിൽ നമ്മുടെ മക്കളെ വളർത്തുക. നിരീശ്വര അൾട്രാ ലിബറൽ ചിന്താഗതികൾ അവരിൽ വേരുറയ്ക്കാതിരിക്കട്ടെ.